കല്ല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപമുള്ള ബാങ്ക് ഓഡിറ്റോറിയത്തിന് മുന്നിലെ വളവിൽ വെച്ചാണ് ടാങ്കർ മറിഞ്ഞത്. പുലർച്ചെ 4 മണിക്കായിരുന്നു അപകടം. മറ്റൊരു ലോറിയെ ഓവർടേക്ക് ചെയ്യാൻ നേരം നിയന്ത്രണം വിട്ടുമറിഞ്ഞുവെന്നാണ് പോലീസ് നിഗമനം. മംഗലാപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോകുകയായിരുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ടാങ്കറാണ് മറിഞ്ഞത്. സമീപത്തുള്ള വൈദ്യുതി തൂണിൽ ഉരഞ്ഞ് തീ പടരുകയായിരുന്നുവെന്ന് സംശയിക്കുന്നു. 17 ടൺ വാതകവുമായാണ് ടാങ്കർ മറിഞ്ഞത്. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ കാവലിലുണ്ടായിരുന്ന വാച്ചറാണ് അപകടം ആദ്യം കണ്ടത്. ഇയാൾ നാട്ടുകാരെ വിളിച്ചുകൂട്ടുകയും തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയുമായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയവരും പോലീസും ചേർന്ന് സമീപവാസികളെ മുഴുവൻ ഒഴിപ്പിച്ചു. 1 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ അപകട സാധ്യത കണക്കിലെടുത്ത് മാറ്റി പാർപ്പിക്കുകയായിരുന്നു. അപകടം നടന്ന് 15 മിനിറ്റിനുള്ളിൽ സംഭവസ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റ് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിട്ടു. എന്നാൽ തീ ആളിക്കത്തിയതോടെ ടാങ്കർ ഏതു നിമിഷവും പൊട്ടിത്തെറിച്ചേക്കാമെന്ന ആശങ്ക പടർന്നു. ജില്ലയുടെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിയിരുന്നു. അപകടം നടന്നയുടൻ സ്ഥലത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ദേശീയപാതയിലെ ഗതാഗതം വഴിതിരിച്ചുവിടുകയും ചെയ്തു. മന്ത്രി കെ പി മോഹനൻ രാവിലെ മുതൽ സംഭവസ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ദുരന്തമൊഴിവാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയതായി മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിപക്ഷ ഉപനേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ Kodiyeri Balakrishnan, T V Rajesh MLA തുടങ്ങി ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും റവന്യൂ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. 11 മണിയോടെ IOCയുടെയും HPCLന്റെയും വിദഗ്ധർ സ്ഥലത്തെത്തി ചോർച്ച അടയ്ക്കാനുള്ള സാധ്യതകൾ പരിശോധിച്ചു. എന്നാൽ ഇത് വിഫലമാണെന്ന് മനസ്സിലാക്കിയതോടെ ടാങ്കറിന്റെ 4 ഭാഗത്തു നിന്നും വെള്ളം പമ്പ് ചെയ്ത് തീ ഉള്ളിലേക്ക് പടരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ആശങ്കകൾക്കും ഭീതിക്കുമൊടുവിൽ രാത്രിയോടെ ടാങ്കറിൽ നിന്നുള്ള വാതകം പൂർണ്ണമായും കത്തിത്തീരുകയായിരുന്നു. ടാങ്കറിന്റെ ഡ്രൈവറായ ഹൃദയഭാനു, ക്ലീനർ സെബാസ്റ്റ്യൻ എന്നിവർ വളപട്ടണം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. മണിക്കൂറുകൾ നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിലാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ പറ്റിയിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ ടാങ്കർ ദുരന്തങ്ങൾ തുടർക്കഥയാവുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ മുന്നിലുയരുന്നു. വാതക വിതരണം പൈപ്പ് ലൈൻ വഴിയാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവോ? മരണമൊളിപ്പിച്ച് പായുന്ന ടാങ്കറുകളെ ഉൾക്കൊള്ളാൻ നമ്മുടെ റോഡ് യോഗ്യമാണോ? ഉത്തരം നൽകേണ്ടത് ഭരണകൂടമാണ്. സംഭവസ്ഥലത്തുനിന്നും ക്യാമറാമാൻ സുമേഷിനോടൊപ്പം ബിനു സുധാർ, നെറ്റ്വർക്ക് ന്യൂസ്.